ദുരന്തബാധിതരായ വയനാട്ടിലെ സഹോദരങ്ങൾക്കായി CITU general workers union Kollam area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിന്നക്കട ബസ് ബേയുടെ സമീപം സ്നേഹത്തിന്റെ ചായക്കട തുടങ്ങി. ഇഷ്ടമുള്ളത് കഴിക്കാം, കുടിക്കാം, ഇഷ്ടമുള്ളത് നൽകാം വയനാടിന് എന്ന തൊഴിലാളി സന്ദേശമുയർത്തിയാണ് ചായപ്പീടിക.
ഹരിതനന്മയുടെ വിശുദ്ധിയാൽ സ്നാനപ്പെട്ട വയനാടിന് കണ്ണീർ നിറച്ച് സങ്കടത്തുരുത്തായി മാറിയ ഉരുൾപൊട്ടലിൽ ജീവനും ജീവിതവും നഷ്ടമായ നമ്മുടെ സഹോദരങ്ങൾക്ക് അതിജീവനത്തിന്റെ കരുത്തായി മാറുവാൻ വയനാടിനായി നാടൊന്നാകുമ്പോൾ വയനാടിന്റെ പുനർനിർമ്മിതിക്കായി നമുക്കൊത്തുചേരാം. CITU general workers union Kollam area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഗസ്റ്റ് 19 തിങ്കളാഴ്ച മുതൽ ആഗസ്റ്റ് 24 ശനിയാഴ്ച വരെ രാവിലെ 9 മണി മുതൽ രാത്രി 8 മണി വരെ ചിന്നക്കട ബസ് ബേക്ക് സമീപം സജ്ജമാക്കിയ സ്നേഹത്തിന്റെ ചായപ്പീടികയിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം, കുടിക്കാം, ഇഷ്ടമുള്ളത് നൽകാം വയനാടിനായി.
തൊഴിലാളികളുടെ ചായക്കടയിലെ തീച്ചൂളയിൽ ചായയും പരിപ്പുവട ഉൾപ്പെടെ തയ്യാറാക്കുന്നു. ചായക്കടയിൽ മിൽമാപ്പാലിൽ ചൂട് ചായയും വേവുന്നുണ്ടായിരുന്നു. ഇതെല്ലാം ആസ്വദിക്കാൻ ഹൃദയവിശാലതയുള്ള കൊല്ലം ജനത തിക്കും തിരക്കും കൂട്ടി. ഒടുവിൽ അവർ അവരുടെ കയ്യിലുള്ള പണം കണ്ണാടിക്കൂട്ടിലിട്ട് വയനാടിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. CITU general workers യൂണിയന്റെ ചായപ്പീടിക ഒരാഴ്ചക്കാലം വയനാടിന്റെ പുനർനിർമ്മാണ ഫണ്ട് സ്വരൂപത്തിനായി തുറന്നിരിക്കും. CITU കൊല്ലം ജില്ലാ സെക്രട്ടറി എസ് ജയമോഹൻ ആദ്യകണ്ണിയായി ചായപ്പീടിക ഉദ്ഘാടനം ചെയ്തു.
റീബിൽഡ് വയനാടിനോടൊപ്പം CITUവിലെ തൊഴിലാളികളും CITUവും കക്ഷി ചേർന്നുകൊണ്ട് ഇന്നു മുതൽ ഒരാഴ്ചക്കാലം ഈ പട്ടണത്തിൽ വന്നു പോകുന്ന എല്ലാവർക്കും ആവശ്യത്തിന് എടുത്ത് കഴിക്കാൻ കഴിയുന്ന രൂപത്തിൽ വിഭവങ്ങൾ ഒരുക്കി വയ്ക്കുന്ന ഒരു പദ്ധതിയാണ് ഇന്നിവിടെ ആരംഭിച്ചിട്ടുള്ളത്. സന്മനസ്സുള്ളവർക്ക് കൈവശമുള്ള പണം അവർക്ക് നിക്ഷേപിക്കാം. ഇത് പൂർത്തിയാകുമ്പോൾ ഇതുപോലെ തന്നെ പരസ്യമായി എണ്ണി തിട്ടപ്പെടുത്തി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്ന ഒരു വ്യത്യസ്തമായ ഒരു പദ്ധതിയാണ് ഇന്നിവിടെ ആരംഭിക്കപ്പെട്ടിട്ടുള്ളത്.
വഴിപോക്കനായ തമിഴ് മകൻ ശേഖരനും ചായപ്പീടിക സന്ദർശിച്ചു, അഭിനന്ദിച്ചു.
இதில் வந்து சிஓடியின் சார்பாக வயநாட்டோட பாதிக்கப்பட்டவர்களுக்காக இங்கே வந்து ஒரு சின்ன டீ கடை நடத்தி கொண்டிருக்கிறார்கள். அதில் வந்து நீங்கள் வந்து எவ்வளோ இது வேணாலும் சாப்பிட்டு கொண்டு கொள்ளலாம். உங்களால் இயன்ற உதவி 100, 50, 500, 1000மோ ஏதாவது நீங்கள் போட்டு இந்த வயநாட்டு பாதிக்கப்பட்டவர்களுக்கு கைகரம் நீட்டி உதவி செய்யுமாறு உங்களுடைய.
കൊല്ലം മേയർ പ്രസന്ന ഏണസ്റ്റും ചിന്താ ജെറോമും ചായപ്പീടികയിലെത്തി കണ്ണു ചേർന്നു. ഈ ചായപ്പീടികയിൽ ശനിയാഴ്ച വരെ സായം സന്ധ്യകളിൽ സംഗീത വിരുന്നും ഒരുക്കും. രാജ്കുമാർ, Kairali News, കൊല്ലം.